ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ ഒരു കൊടും ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇതവിടെ ഈ ഒരു ഡ്രിങ്കിന് വേണ്ടിയിട്ട് കാൽ കപ്പ് സേമിയ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പായസം വെക്കുന്ന സേമിയയില്ലേ, അത് തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനകത്ത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ട് വറുത്തെടുത്തതാണ്. എണ്ണയൊന്നും ഒഴിച്ചിട്ടല്ല കേട്ടോ വറുത്തെടുത്തിട്ടുള്ള, എന്താ പറയുക, തനിയെ പാത്രത്തിൽ ഇട്ടിട്ട് വറുത്തെടുത്തത് കേട്ടോ. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതവിടെ ഒരു ചെറിയ കപ്പിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടി പോകണ്ട കേട്ടോ, രണ്ട് ടീസ്പൂൺ കറക്റ്റാണ്. ഇത് മൂന്ന് ഗ്ലാസ് ഡ്രിങ്കിനുള്ള കറക്റ്റ് അളവാണ് പറയുന്നത്. അപ്പോൾ ഇത് ഈ ഒരു രണ്ട് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇതും നമുക്കിനി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഈ രണ്ട് കപ്പ് പാലിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പാലളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പാല് ഫ്രീസറിൽ വെച്ചത് തന്നെ കേട്ടോ, അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് അലിഞ്ഞ് ഒന്ന് പാല് നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള സേമിയ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് മധുരം കുറച്ച് കുറവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് എന്താ പറയുക അഞ്ച് ടേബിൾ സ്പൂൺ ആറൊക്കെ ആറ് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് തിളച്ച് വരണം. അപ്പോൾ സേമിയ എന്താ പറയുക, സേമിയത്തിൻ്റെ വേവ് എന്ന് പറയുന്നത് നമ്മൾ പായസത്തിനൊന്നും വേവുന്ന അത്ര അത്രയ്ക്ക് അങ്ങോട്ട് വേവണ്ട കേട്ടോ. സേമിയ ചെറുതായിട്ടൊന്നിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. എന്നാൽ തീരെ വേവാതെയും ആയി പോകരുത്. അങ്ങനെ ഇത് പാല് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതാ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തന്നെ വീണ്ടും തിളപ്പിച്ചെടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരുപാട് അങ്ങ് തിക്കാക്കി എടുക്കുകയൊന്നും വേണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. നല്ല ലൂസിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്കിത് സ്പൂണ് കൊണ്ട് ഇതുപോലൊന്ന് എന്താ പറയുക സേമിയ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പായസത്തിനൊന്നും വേവുന്ന അത്രയ്ക്ക് അങ്ങോട്ട് വേവേണ്ടത്. ഈ ഒരു വേവ് കറക്റ്റാണ്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ ഇതാ ഇതിവിടെ മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിന് നല്ലതുപോലെ ചൂടൊന്ന് ആറി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ നല്ലതുപോലെ തന്നെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുതിർത്തെടുത്തിട്ടുള്ള കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസ്കസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ കസ്കസ് നേരത്തെ ഒന്ന് കുതിർത്തെടുത്തതാണ്. പിന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നട്ട്സ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നട്ട്സ് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം കുടിക്കാനായിട്ടാ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഇതാ ഇതിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്ക് തിരിച്ച് വരാം. അപ്പം ഞാൻ ഇത് നമ്മുടെ ഡ്രിങ്ക് നല്ലതുപോലെ തന്നെ ഇവിടെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിവിടെ രാവിലെ തന്നെ തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്താട്ടാ പുറത്തെടുത്ത് വെച്ചിട്ടുള്ള. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടെങ്കിലാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കുടിക്കുന്ന സമയമില്ലേ, ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത് കൊടുക്കണമെന്നില്ല, നമ്മൾ കുടിക്കാനായിട്ട് എടുക്കുമ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇത് ഇതിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഈ വലിയ ജ്യൂസ് ഗ്ലാസ് ഇല്ലേ, അതിന് മൂന്ന് ഗ്ലാസ് കറക്റ്റ് അളവ് കേട്ടോ. ഞാൻ പിന്നെ ഇത് വീഡിയോയിൽ കാണിക്കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇന്ന് തന്നെ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.